Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ വീഡിയോ പൊറോട്ട വീശിയടിക്കാത്ത പൊറോട്ട. എങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാട്ടിലും അടിപൊളിയായിട്ടുള്ള ഒരു പൊറോട്ട ആണ്. പെട്ടെന്ന് വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പൊറോട്ട ആണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഹാഫ് കെ ജി മൈദ എടുത്തിട്ടുണ്ട്. ഈ മൈദയിൽ ഞാൻ വേറൊന്നും വേറെ ആട്ടയൊന്നും ആഡ് ചെയ്യുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവറും ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊരു വാം വാട്ടറിൽ കുഴച്ചെടുക്കണം. ഒത്തിരി ചൂടുവെള്ളം വേണ്ട, ഒരു വാം വാട്ടർ മതി. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കുക. അത് നമുക്ക് റെസ്റ്റ് ചെയ്യുകയൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഞാനിവിടെ ഒരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്ത് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഷോപ്പിലൊക്കെ പൊറോട്ട കുഴച്ച് വയ്ക്കുകയാണെങ്കിൽ കുറേ നേരം ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കും. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാതെ തന്നെ ഉടനെ തന്നെ കുഴച്ച ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പക്ഷേ ഞാനിവിടെ ഒരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് നന്നായി കുഴച്ചതിന് ശേഷം കുറച്ച് സൺഫ്ലവർ അതിൻ്റെ മുകളിലൊന്ന് നന്നായിട്ട് പുരട്ടണം, എന്നുവെച്ചാൽ ഡ്രൈ ആകാതിരിക്കാനാണ്. അതിന് ശേഷം അടച്ച് വയ്ക്കുക. എന്നിട്ട് ഞാൻ കൗണ്ടർ ടോപ്പാണെങ്കിൽ നന്നായിട്ട് തുടച്ചതിന് ഒന്നുകൂടെ നന്നായി ടിഷ്യൂ വെച്ച് തുടച്ചതിന് ശേഷം മാവ് അതിലോട്ടിട്ടിട്ട് ഒന്നുകൂടെ നന്നായിട്ട് കുഴച്ചെടുത്തു. നന്നായി സോഫ്റ്റായിട്ടുണ്ട്. ഞാനൊരു അരമണിക്കൂർ വെച്ചിട്ടില്ല, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സേ വെച്ചിട്ടുള്ളൂ. പക്ഷേ നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. എന്നിട്ട് നമ്മളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നല്ല ഒരു നീളത്തിലിങ്ങനെ ഇതാക്കിയിട്ട് ഓരോ ഓരോ പീസാക്കി, എന്ന് വെച്ചാൽ ഓരോ പൊറോട്ടയ്ക്കുള്ള മാവ് കട്ട് ചെയ്തെടുക്കണം. പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുടെ വികാരമാണ്. പൊറോട്ടയും നോൺ വെജ്, അതായത് മട്ടണോ ചിക്കണോ ബീഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ ടേസ്റ്റ് ആയിരിക്കും അല്ലേ. ഞാനിവിടെ ഒരു ആറ് പൊറോട്ടയുടെ പൊറോട്ട ഉണ്ടാക്കാനുള്ള ഇത് ഉരുട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ നന്നായിട്ട് ഓയിൽ പുരട്ടി കൊടുത്തിട്ട്, പക്ഷേ നന്നായിട്ട് സോഫ്റ്റാണ്. നമുക്കിപ്പം തന്നെ ഉണ്ട്, ഞാനവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ല, ഞാൻ ഇപ്പം തന്നെ ഉടനെ തന്നെയാണ് ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വേണേൽ കൈ വെച്ചിട്ട് ചെയ്യാം, ഇല്ലയെന്നുണ്ടെങ്കിൽ ചപ്പാത്തി റോൾ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇങ്ങനെ റോൾ ചെയ്തെടുക്കണം. എന്നുവെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ഇതേമാതിരി റോൾ ചെയ്തെടുക്കണം. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഓയിൽ വേണമെങ്കിൽ നമ്മൾ ഈ റോൾ ചെയ്യുന്നതിൻ്റെ ഇടയിലും ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഞാനിവിടെ യൂസ് ചെയ്തില്ല, അത് കറക്റ്റായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് പൊറോട്ടയുടെ ഷേപ്പിൽ നമുക്കിങ്ങനെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ മടക്കി വെച്ച് കൊടുക്കണം ഇതേപോലെ. ഇപ്പം കണ്ടില്ലേ പൊറോട്ടയുടെ ആ ഒരു ഇതിൽ വന്നത് കണ്ടില്ലേ. എന്നുവെച്ചാൽ വീശി അടിച്ചതോ ഒന്നുമില്ല. നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പൊറോട്ട കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റിയതേ ഉണ്ടാക്കാൻ പറ്റാ പറ്റും നമ്മ നമ്മളെ കൊണ്ട്. ഇനി ഓരോന്നായിട്ട് പരത്തിയിട്ട് നമുക്ക് ചുട്ടെടുക്കാം. നമുക്ക് കൈ കൊണ്ട് വേണമെന്നുണ്ടെങ്കിലും ദാ ഇതേപോലെ പ്രസ് ചെയ്യാം. പക്ഷേ ചപ്പാത്തിയുടെ ഇതില്ലേ ചപ്പാത്തി പരത്തുന്നത്, അത് വെച്ചിട്ട് പരത്തുമെന്ന് പെട്ടെന്ന് പരന്ന് കിട്ടുകയും ചെയ്യും. ഇത് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ കട്ടിയായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പരത്താം. ഞാൻ പക്ഷേ ഇത് ഇത്രയും കട്ടിക്കാണ് പരത്തിയത്. എന്നിട്ട് കുറച്ച് നെയ്യും മല്ലിയിലയില്ലേ, മല്ലിയിലയും കൂടെ അതിൻ്റെ മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടെ നന്നായിട്ട് ടേസ്റ്റും വരും, ഒന്നുകൂടെ സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ബട്ടർ വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ നെയ്യാണ് യൂസ് ചെയ്യുന്നത്. ഇതേപോലെ അതാ നോക്കിയാൽ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ വലിയ തവയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരേ സമയം രണ്ടും മൂന്നും പൊറോട്ട ഒന്നിച്ച് ഉണ്ടാക്കിയ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മറ്റേ ചെറിയ തവയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ പൊറോട്ട ആയിട്ടേ പറ്റത്തുള്ളൂ. ഇതാകുമ്പോൾ എളുപ്പം ജോലിയും കഴിയും. ഇതാ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് പൊറോട്ട. ഈ മല്ലിയിലയും മല്ലിയിലയൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പൊറോട്ട ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലെയർ ലെയറായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കത്തില്ലേ, അതേപോലെ ലെയറായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ പൊറോട്ട എല്ലാം ഒന്നിച്ച് വെച്ച് ഇങ്ങനെ കൈ രണ്ട് കൈയും വെച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. അതല്ല ഇങ്ങനെ നേരിട്ട് ഡയറക്റ്റായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതേപോലെ ലെയറായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.